എല്ലാവർക്കും നമസ്കാരം. ഹരിപ്രസാദാണ്. നാളെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മാസം പതിനാലാം തീയതി മേട വിഷു ആണ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഈ വിഷു കണിയൊരുക്കുന്ന കാര്യത്തെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നത്. കൂടാതെ വിഷു കൈനീട്ടം വാങ്ങുന്നതിന് ഉള്ള നക്ഷത്രങ്ങൾ, ഓരോ നക്ഷത്രക്കാർക്കും ഈ വർഷം വിഷു കൈനീട്ടം ആരിൽ നിന്ന് വാങ്ങിയാൽ, ഏത് നക്ഷത്രക്കാരിൽ നിന്ന് വാങ്ങിയാൽ ഏറ്റവും ഉത്തമമാണ് എന്ന് ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറയുന്നത് അതുപോലെ തന്നെ നിങ്ങളോട് പറയുന്നു. അപ്പം നമ്മൾ ഒരു വർഷം ആദ്യമായിട്ട് ആരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്നു എന്നതിനെ ആസ്പദമാക്കി ആ തരുന്ന ആളിൻ്റെ മനസ്സും വാങ്ങുന്ന നമ്മുടെ മനസ്സും ഒരുപോലെ തൃപ്തികരമായിട്ടും സന്തോഷകരമായിട്ടും മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വർഷം നല്ല ഫലങ്ങളും നല്ല ഗുണങ്ങളും നല്ല നേട്ടങ്ങളും ധനപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ വിട്ടൊഴിഞ്ഞു മാറും. ഓരോ നക്ഷത്രക്കാർക്കും ഓരോ നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വർഷം വളരെയധികം ഉത്തമമാണെന്നാണ്. അതിലാദ്യമായിട്ട് നമുക്കറിയാം അശ്വതി നക്ഷത്രക്കാരുടെ കാര്യമാണ് പറയുന്നത്. ഭരണി പൂരം പൂരാടം നക്ഷത്രക്കാരിൽ നിന്നും നിങ്ങൾ കൈനീട്ടം വാങ്ങിക്കഴിഞ്ഞാൽ വളരെ ഉത്തമമായിരിക്കും. അത് പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. അശ്വതി നക്ഷത്രക്കാർക്ക് ഭരണി പൂരം പൂരാടം. അതുപോലെ തന്നെ ഭരണി നക്ഷത്രക്കാർക്ക് കാർത്തിക ഉത്തരം ഉത്രാടം നക്ഷത്രക്കാരിൽ നിന്ന് കൈനീട്ടം വാങ്ങിക്കഴിഞ്ഞാൽ വളരെ അധികം ഉത്തമമാണെന്ന് ജ്യോതിശാസ്ത്രം പറയുന്നുണ്ട്. അതുകൂടാതെ കാർത്തിക നക്ഷത്രക്കാർക്ക് രോഹിണി അത്തം തിരുവോണം നക്ഷത്രമാണ് കൈനീട്ടം വാങ്ങുന്നതിന് ഏറ്റവും നല്ലതായിട്ട് കാണിക്കുന്നത്. രോഹിണി നക്ഷത്രക്കാർക്ക് കാണിക്കുന്നത് മകയിരം ചിത്തിര അവിട്ടം നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങിക്കഴിഞ്ഞാൽ വളരെയധികം ഉത്തമമാണെന്നും ധനപരമായിട്ടുള്ള പുരോഗതി ഉണ്ടാകുമെന്നാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. അതുപോലെ തന്നെ മകയിരം നക്ഷത്രക്കാർക്ക് പൂയം അനിഴം ഉത്രട്ടാതി നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് വളരെയധികം ഉത്തമമായിരിക്കും എന്നും കാണുന്നുണ്ട്. അതുപോലെ തന്നെ തിരുവാതിര നക്ഷത്രക്കാർക്ക് പുണർതം വിശാഖം പൂരുരുട്ടാതി നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് വളരെയധികം ധനപരമായിട്ടുള്ള പുരോഗതിക്ക് നല്ലതാണെന്ന് കാണിക്കുന്നുണ്ട്. അതുകൂടാതെ പുണർതം നക്ഷത്രക്കാർക്ക് പൂയം അനിഴം ഉത്രട്ടാതി നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് വളരെയധികം ഉത്തമമാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആയില്യം ആയില്യം നക്ഷത്രക്കാർക്ക് മകം മൂലം അശ്വതി അശ്വതി മകം മൂലം നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് വളരെയധികം നല്ലതാണെന്ന് ജ്യോതിശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മകം നക്ഷത്രക്കാർക്ക് ഭരണി പൂരം പൂരാട നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് വളരെയധികം ഉത്തമമാണെന്നാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. അതുപോലെ തന്നെ പൂരം നക്ഷത്രക്കാർക്ക് മകയിരം ചിത്തിര അവിട്ടം നക്ഷത്രമാണ് ഏറ്റവും ഉത്തമമായിട്ട് കാണിക്കുന്നത്. അതുകൂടാതെ ഉത്തര നക്ഷത്രക്കാർക്ക് രോഹിണി അത്തം തിരുവോണം നക്ഷത്രമാണ് കൈനീട്ടം വാങ്ങുന്നതിന് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ അത്തം നക്ഷത്രക്കാർക്ക് മകം അശ്വതി മൂലം ഇത്രയും നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് വളരെയധികം നല്ലതായിരിക്കുമെന്ന് കാണിക്കുന്നുണ്ട്. അത്തം നക്ഷത്രക്കാർക്ക് മകയിരം ചിത്തിര അവിട്ടം നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് വളരെയധികം ഉത്തമമാണെന്നും ജ്യോതിശാസ്ത്രം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചിത്തിര തിരുവാതിര ചോതി ചതയം നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങിക്കഴിഞ്ഞാൽ വളരെയധികം ഉത്തമമാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചോതി ആയില്യം തൃക്കേട്ട രേവതി നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ വിശാഖം പൂയം, അനിഴ, ഉത്രട്ടാതിയാണ് നിങ്ങളുടെ ഏറ്റവും നല്ല ക്ഷേമ ധനനക്ഷത്രങ്ങളായിട്ട് കാണിക്കുന്നത്. അപ്പം ഇത്രയും നാളുകളിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള പുരോഗതിയും ക്ഷേമ ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് വളരെയധികം നല്ലതാണെന്നും പറയുന്നുണ്ട്. അടുത്തതായിട്ട് അനിഴം നക്ഷത്രക്കാരുടെ കാര്യമാണ് പറയുന്നത്. ആയില്യം, തൃക്കേട്ട, രേവതി നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടമൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ വളരെയധികം ഉത്തമമാണെന്ന് ജ്യോതിശാസ്ത്രം പറയുന്നുണ്ട്. അതുപോലെ തന്നെ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അശ്വതി, മകം, മൂലം നക്ഷത്രക്കാരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് വളരെയധികം ഉത്തമമാണെന്ന് പറയുന്നുണ്ട്. അതുകൂടാതെ മൂലം നക്ഷത്രക്കാർക്ക് ഭരണി, പൂരം, പൂരാടമാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഭരണി അല്ലെങ്കിൽ പൂരം അല്ലെങ്കിൽ പൂരാട നക്ഷത്രം, ഈ മൂന്ന് നാളുകളിൽ നിന്നും അങ്ങനെ ഓരോരുത്തർക്കും മൂന്ന് നക്ഷത്രം വീതം പറയുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ അങ്ങനെയുള്ള ഒരാളിനെ കണ്ടെത്തി വെക്കുക. അവരിൽ നിന്നൊരു കൈനീട്ടം വാങ്ങാൻ പറ്റുമെങ്കിൽ അവരോട് ചോദിച്ചു വെക്കുന്നതൊക്കെ നല്ലതായിരിക്കും. ഇന്ന് ചോദിച്ചു വെക്കണം, നാളെ പോയി എനിക്കൊരു കൈനീട്ടം താ എന്ന് പറയരുത്. ഇന്ന് നമ്മൾ പറഞ്ഞു വെക്കുക, നാളെ എനിക്കൊരു കൈനീട്ടം കൊണ്ട് തരണം. അപ്പോൾ ഈ നക്ഷത്രക്കാരുള്ളവരില്ലെങ്കിൽ കുറച്ച് പൈസ വേണമെങ്കിൽ കൊടുത്തേക്ക്, ഇന്ന് കൊടുത്താൽ കുഴപ്പമില്ല. അപ്പം നാളെ അത് നമുക്കൊരു കൈനീട്ടമായിട്ട് അറിഞ്ഞു തന്നാൽ ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മൂലം നക്ഷത്രക്കാരുടെ ഞാൻ പറഞ്ഞു തോന്നുന്നു, ഭരണി, പൂരം, പൂരാട നക്ഷത്രമാണ് നമുക്ക് മൂലം നക്ഷത്രക്കാർക്ക് കൈനീട്ടം വാങ്ങുന്നതിന് ഏറ്റവും നല്ലതായിട്ട് കാണിക്കുന്നുണ്ട്. പൂരാട നക്ഷത്രക്കാർക്ക് കാർത്തിക, ഉത്തര ഉത്രാട നക്ഷത്രമാണ് പൂരാട നക്ഷത്രക്കാർക്ക് ഏറ്റവും ഉത്തമം. തിരുവോണം നക്ഷത്രക്കാർക്ക് മകയിരം, ചിത്തിര, അവിട്ടം നക്ഷത്രമാണ് ഏറ്റവും ഉത്തമമായിട്ട് കൈനീട്ടത്തിന് കാണിക്കുന്നത്. അതുപോലെ തന്നെ അവിട്ടം നക്ഷത്രക്കാർക്ക് തിരുവാതിര, ചോതി, ചതയം നക്ഷത്രമാണ് കൈനീട്ടം വാങ്ങുന്നതിന് ഏറ്റവും ഉത്തമമായിട്ട് കാണിക്കുന്നത്. ചതയം നക്ഷത്രക്കാർക്ക് പുണർതം, വിശാഖം, പുരുരട്ടാതി നക്ഷത്രമാണ് കൈനീട്ടം വാങ്ങുന്നതിന് ഏറ്റവും ഉത്തമമായിട്ട് കാണിക്കുന്നത്. അതുകൂടാതെ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഭരണി, പൂരം, പൂരാടം നക്ഷത്രമാണ് കൈനീട്ടം വാങ്ങുന്നതിന് ഏറ്റവും ഉത്തമമായിട്ട്. രേവതി നക്ഷത്രക്കാർക്ക് അശ്വതി, മകം, മൂലം നക്ഷത്രമാണ് കൈനീട്ടം വാങ്ങുന്നതിന് ഏറ്റവും ഉത്തമമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ കൈനീട്ടത്തിനൊരു പ്രാധാന്യമുണ്ട്. നിങ്ങൾക്കാരാണ് കൈനീട്ടം തരുന്നത് എന്നുള്ളതിനെ ആസ്പദമാക്കി നിങ്ങൾക്കൊരു വർഷം ഉണ്ടാകുമെന്നും ഒരു വിശ്വാസം നിലവിൽ ഉണ്ട്. അപ്പോൾ കൈനീട്ടത്തിന് നമ്മൾ ഇത്രയും കാലഘട്ടം കഴിഞ്ഞിട്ടും അത് കൂടിയിട്ടുള്ളതല്ലാതെ കുറഞ്ഞിട്ടില്ല. ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ നിലവിൽ ഗൂഗിൾ പേ വഴി വരെ കൈനീട്ടം പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കൈനീട്ടം നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രങ്ങളിൽ നിന്നും വാങ്ങാൻ പറ്റുമെങ്കിൽ അത് ഗ്രന്ഥങ്ങളിൽ പറയുന്നതാണ്. ഞാനതിവിടെ എഴുതി വെച്ചിട്ടാണ് നിങ്ങളോട് നോക്കി പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഇത് താല്പര്യമുള്ള പോലെ എടുക്കുക. നന്ദി, നമസ്കാരം.